അസ്സലാമു അലൈക്കും. ബറാഅത്ത് സംബന്ധമായിക്കൊണ്ട് നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഈ ഒരു പാട്ടിനെക്കുറിച്ച് പറയുകയും ചെയ്തിരുന്നു. ഇതുപോലൊരു സംഭവം ഇപ്പോൾ പുതുതായിട്ട് നമ്മുടെ സമുദായത്തിനിടയിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനവർ ക്യാപ്ഷൻ കൊടുത്തിട്ടുള്ളത് ഒരു ഓർമ്മ പുതുക്കൽ, എൻ്റെ നാട്ടിലെ പ്രായമുള്ളവർ ബറാഅത്ത് രാവിൽ പാപ്പിനിശ്ശേരി കണ്ണൂർ എന്നാണ്. കണ്ണൂരിൽ പാപ്പിനിശ്ശേരിക്കാരാണ് ഈ ബറാത്ത് ബറക്കത്ത് അൽ ബറാത്ത് ബറക്കത്ത് എന്നും പറഞ്ഞ് വന്നിട്ടുള്ളത്. ഇതിൽ പുതിയൊരു വീടും കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ആദ്യമൊക്കെ അവർ പറഞ്ഞിരുന്നത് ഏഹേ പേരക്കാരെ പള്ളിയിലേക്കും കൊടുത്തോളേം പിള്ളാർക്കും തന്നോളേം എന്നാണ്. ഇപ്പോൾ മോലിയാർക്കും കൊടുത്തോളേ എന്ന് പറയുന്നുണ്ട്. മോലിയാരെ നിങ്ങൾ കൊടുത്ത് വളർത്തണം എന്നാൽ തന്നെ ഉള്ളൂ ഇതുപോലെയുള്ള ബിദ്അത്തുകൾ നിങ്ങളെ കൊണ്ട് അവർ ചെയ്യിപ്പിക്കുക. അതാണ് യാഥാർത്ഥ്യം. പ്രിയമുള്ളവരെ, ഇത് ബിദ്അത്താണ്. ഇബ്നു മാജ റഹിമഹുല്ലാന്റെ ഒരു ഹദീസ്, അദ്ദേഹത്തിൻ്റെ ജാമിഅയിലുള്ള ഒരു ഹദീസ്, അത് ലൈഫാണ് എന്ന് കണ്ണിയത്ത് ഉസ്താദ് അടക്കം പറഞ്ഞിട്ടും അത് ഞങ്ങൾ ചെവിക്കൊള്ളൂല എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിട്ടുള്ള ആളുകളെ, ഈ ഒരു പരിപാടി ഉണ്ടല്ലോ, ഇത് നിങ്ങൾ മുൻപ് എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞങ്ങളുടെ നാട്ടിലൊക്കെ പണ്ട് ബറാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചക്കരച്ചോറ് വെച്ച് തിന്ന് ഒരു മൂലയിൽ ഒന്ന് ദുആ ചെയ്ത് പോകുന്ന ഒരു ചെറിയ ബിദ്അത്തെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അതിന്ന് വലിയ വലിയ തലങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അൽഫിയ നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 100 റക്അത്ത് നിസ്കാരം, ഈ 100 റക്അത്ത് നിസ്കാരത്തിൽ ഓരോ റക്അത്തിലും 10 ഇഖ്ലാസ് സൂറത്ത് ഓതിക്കൊണ്ട്, 1000 ഇഖ്ലാസ് സൂറത്ത് ഓതിക്കൊണ്ട് ബറാഅത്ത് രാവിലെ അൽഫിയ നിസ്കാരം നിസ്കരിക്കുകയും അതിനുശേഷം പിന്നീട് ആ രാവ് കഴിഞ്ഞിട്ടുള്ള ദിവസത്തിൽ പട്ടിണി കിടക്കുകയും, അത് പട്ടിണി കിടക്കുക എന്നേ പറയാൻ പറ്റുള്ളൂ, നോമ്പ് എന്നൊന്നും പറയാൻ പറ്റൂല. നോമ്പ് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമ്മെ പഠിപ്പിച്ച കാര്യമാവണം. ഇങ്ങനെ ഒരു നോമ്പ് പഠിപ്പിച്ചിട്ടില്ല. പിന്നെ ഷാബാൻ 15-നൊരു നോമ്പില്ലേ, ഷാബാൻ 15-ന് എന്നല്ല, 13, 14, 15 എന്ന് പറഞ്ഞുകൊണ്ട് അയ്യാമുൽ ബേലിൻ്റെ നോമ്പുണ്ട് എന്നൊക്കെ പറഞ്ഞു. അത് ആ ഒരു 15-ന് മാത്രം എടുത്തുകൊണ്ടുള്ളൊരു സംഭവമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വേറെ വീഡിയോയും കൂടി കാണിക്കാനുണ്ട്. അപ്പോൾ ഇത് ബിദ്അത്താണ് എന്ന് സ്ഥാപിക്കാൻ കിതാബിൻ്റെ കെട്ടൊന്നും വേണ്ട, അത് കണ്ടാൽ മതി. ഇത് മുമ്പ് ചെറിയ കുട്ടികളാണ് നടത്തിയിരുന്നത്. അവർ ചെറിയൊരു വിളക്കം പിടിച്ചൊരു ചെറിയ ഒരു ഉണ്ടിയപ്പാനിയും പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു രസത്തിന് തുടങ്ങിയതാണ്. ഇത് വലിയ ആളുകൾ ഏറ്റെടുത്തു എന്നുള്ളതാണ്. എന്താണിത് സംഭവം? ബറാഅത്ത് കരോള് എന്നുള്ളതാണ്. ഇതര മത ആദർശത്തിലുള്ള ആളുകൾ നടത്തുന്ന അതൊക്കെ ഞങ്ങളും ഞങ്ങളുടെ മതത്തിലേക്ക് കടത്തിക്കൂട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന ആ കുട്ടികൾ നടത്തിയ ആ ഒരു പ്രോഗ്രാം മുമ്പ് നമ്മൾ ചെയ്തതാണ്. ഒന്നും കൂടി നമുക്കൊന്ന് കാണാം. കുറച്ച് ക്ലിയർ കുറവുണ്ട്, എന്നാലും കാര്യം മനസ്സിലാക്കാൻ ഇത് മതി.
പള്ളിയിലേക്കും കൊടുത്തോളി, പിള്ളേർക്കും തന്നോളി. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ബറാത്ത് ബറക്കത്ത്.
അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ മുൻപ് കാണിച്ചിരുന്നു. ഈ പിള്ളേർ ഇപ്പോൾ പുതിയ വേർഷനായിട്ട് ഇറങ്ങിയിട്ടൊക്കെ ഉണ്ട്, അത് നമുക്ക് കാണാം. ഇവിടെ എന്താണ് ആ കുട്ടികൾ പറയുന്നത്? അൽ ബറാത്ത് ബറക്കത്ത്, ബറാത്ത് ബറക്കത്ത്, 1-ന് 10 കൂലിണ്ട്, ഏ പേരക്കാരെ പിള്ളേർക്കും തന്നോളേം പള്ളിയിലേക്കും കൊടുത്തോളേം എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയതാണ്. അന്ന് അവരൊരു രസത്തിന് ഒരു തൂക്കി പിടിച്ചൊരു ലൈറ്റും ഒക്കെ ആയിട്ട് ഈ പെയിന്റിൻ്റെ ടിന്നുണ്ടല്ലോ, പാട്ട ബക്കറ്റ്, അതിനൊരു തുളയും തുളച്ചിട്ട് അവരുടെ വട്ടച്ചെലവിനുള്ള ഒരു രസത്തിന് തുടങ്ങിയതാ. ആ രസം ഒരു ബിദഅത്തായി എന്നുള്ളതാണ്. ആ കുട്ടികൾ പൈസ കിട്ടിപ്പടിഞ്ഞു. അവരുടെ പുതിയ വേർഷൻ കരോളൊന്ന് കണ്ടുനോക്കി നിങ്ങൾ. അന്ന് രാത്രിയായിരുന്നു, ഇത് പട്ടാപ്പകൽ തന്നെ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ കാണിയും, അതിന് കിറ്റൊക്കെ കണ്ടിട്ടില്ലേ കയ്യിൽ? ഇനി വേറെ എന്തെങ്കിലുമൊക്കെ സാധനം കിട്ടുകയാണെങ്കിൽ അതൊക്കെ വാങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് നടക്കട്ടെ. കേൾക്കാം നമുക്ക്. അപ്പോൾ പണ്ട് ബറാത്ത് ബറക്കത്ത് 1-ന് 10 കൂലിണ്ട് എന്നും പറഞ്ഞ് തുടങ്ങിയ കുട്ടികൾ ഇപ്പോൾ അത് തെയ്താരോ കളിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവിടുന്ന് വീട്ടിൽ നിന്ന് ആളുകളാരും ഇറങ്ങി വരുന്നില്ല, ഒന്നും കൊടുക്കുന്നില്ല. അപ്പോൾ വീട്ടുകാർക്കും മനസ്സിലായി ഇത് രാത്രിയുള്ള ഒരു വിധത്താണ്, നിങ്ങൾ രാത്രി വാ മക്കളെ എന്നുള്ള മൈൻഡിലാണ് വീട്ടുകാരിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് ഈ വീഡിയോ വീണ്ടും കാണിക്കുന്നത് ബറാഅത്ത് സംബന്ധമായിക്കൊണ്ട് കണ്ണിയത്ത് ഉസ്താദിൻ്റെ ഫത്വ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ചില ആളുകൾ ചോദിച്ചു, കണ്ണിയത്ത് ഉസ്താദിൻ്റെ ഫത്വ നീ സ്വീകരിക്കുമെന്ന്. എൻ്റെ പൊന്നാര ചെങ്ങായിമാരെ, ബറാഅത്ത് എടുക്കണ നിങ്ങളോടാണ് പറയണത്. ഞാൻ ബറാഅത്ത് എടുക്കാറില്ല. പണ്ടൊക്കെ ബറാഅത്തിൻ്റെ ചക്കരച്ചോറ് നിന്നിരുന്നു, എന്നാൽ അന്നും ബറാഅത്ത് നോമ്പ് എടുത്തിട്ടില്ല. ഇന്ന് ബറാഅത്ത് നോമ്പുമായിട്ട് നടക്കുന്ന ആളുകളോട് അവർ അംഗീകരിക്കുന്ന ഒരു മുസ്ലിയാരെയാണ് നമ്മളിവിടെ കാണിക്കുന്നത്. 1978 അദ്ദേഹം നൽകിയ ഒരു ഫത്വ, അദ്ദേഹത്തോട് വന്ന ഒരു ചോദ്യം, അവിടെ ഒരു പ്രദേശത്ത് ഒരു മുസ്ലിയാർ പറയുന്നുണ്ട് ബറാഅത്ത് നോമ്പെടുക്കൽ സുന്നത്താണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മറ്റൊരു മുസ്ലിയാർ ബറാഅത്ത് എടുക്കൽ ബിദ്അത്താണെന്നും പറയുന്നുണ്ട്. അതിന് ഒരു ഫത്വ വേണം എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണിയത്ത് ഉസ്താദിനോട്, അന്നത്തെ സമസ്തയുടെ അധ്യക്ഷനായ അദ്ദേഹത്തോട് ആ ഒരു ചോദ്യം വന്നപ്പോൾ അദ്ദേഹം ഫത്വ പറയുന്നത് ബറാഅത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു നോമ്പില്ല, ഇബ്നു മാജയുടെ പേരിൽ വന്നിട്ടുള്ള, ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്തു അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സുനനിലോ അല്ലെങ്കിൽ ജാമിഅയിലോ ഉണ്ട് എന്ന് പറയുന്ന ആ ഹദീസ് അത് ലൈഫാണ്. ലൈഫ് എന്ന് പറഞ്ഞാൽ പിന്നെ ലൈഫുമ അമലെടുക്കണ നിങ്ങൾ ഖുറാഫികളല്ലേ, ഖുറാഫികളുള്ളൂ ലൈഫുമ അമലെടുക്കുക എന്നുള്ളതാണ്. ഇൻഷാ അല്ലാ ഇനിയും ഇത് മനസ്സിലാവാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഡോക്ടർ മുഹമ്മദ് കുട്ടി കണ്ണിയാൻ എന്ന് പറയുന്ന ദായി, അദ്ദേഹം ദായി മാത്രമല്ല കേട്ടോ, നല്ലൊരു അലോപ്പതി ഡോക്ടർ കൂടിയാണ്. അദ്ദേഹം ഇത് സംബന്ധിച്ച് വളരെ വ്യക്തമായിക്കൊണ്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഹുസൈൻ സലഫിയുടെ വീഡിയോയും കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഒന്ന് മാറ്റി പിടിക്കുകയാണ്. മുഹമ്മദ് കുട്ടി കണ്യാൻ എന്താണ് ഈ വിഷയത്തിൽ പറയുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ബറാത്ത് എന്ന് പറഞ്ഞാൽ മുൻമാതൃകയില്ലാത്തൊരു സാധനമാണ്. നിങ്ങൾ ചക്കരച്ചോറും വെച്ച് നിന്നിട്ട് നിങ്ങൾ ഈ കാട്ടിക്കൂട്ടണമൊക്കെ ബിദ്അത്താണ്. ബിദ്അത്ത് എന്താണ്? ബിദ്അത്തിനെ കുറിച്ച് പഠനം നടത്തേണ്ടതുണ്ട്. മതത്തിലേക്ക് മുൻമാതൃകയില്ലാതെ എന്തെങ്കിലും കടത്തിക്കൂട്ടിയാൽ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടതാണ് എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെയൊക്കെ ഉമ്മ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ അതിൻ്റെ അപ്പുറം നിങ്ങളുടെ ഏതെങ്കിലും ശൈത്താന്മാർ പറയണതാണ് നിങ്ങൾക്ക് വേദവാക്യം എന്ന് പറഞ്ഞുകൊണ്ട് അതുമായിട്ട് നടക്കുന്നത് നാളെ നിങ്ങൾ അത് നരകത്തിലെത്തിക്കുന്ന അമലായി മാറും എന്നുള്ള ആ ഒരു കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഷർറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് സഹീഹുൽ മുസ്ലിമിലുള്ള ഹദീസ് ഒന്ന് പഠിക്കുക. എന്താണ് ഷർറായിട്ടുള്ള മുഹ്ദസാത്തുകളായിട്ടുള്ള ബിദ്അത്തുകളായിട്ടുള്ള നരകത്തിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളത്. അതിനൊക്കെ അപ്പുറമായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കൊരു കാര്യം, ഒരു പുണ്യകർമ്മം പഠിപ്പിച്ചു തരാണ്ട് പോയി എന്നല്ലേ നിങ്ങൾ ഈ തെളിവില്ലാത്ത മുൻമാതൃകയില്ലാത്ത ഒരു കാര്യവുമായിട്ട് വരുമ്പോൾ എന്നെയൊക്കെ ഇപ്പം നന്മ മുടക്കി എന്നാണ് പറയാറുള്ളത്. പൊന്നു ജനങ്ങളെ, ബിദ്അത്തുകാരെ, നിങ്ങളുടെ ബിദ്അത്താണ് മുടക്കുന്നത്. ബിദ്അത്ത് ദീനിലില്ലാത്തതാണ്. ഇനി അത് ബിദ്അത്തല്ല എന്ന് നിങ്ങൾക്ക് വാദമുണ്ടെങ്കിൽ ഈ ബറാത്ത് നോമ്പെടുക്കുകയും ആ നോമ്പെടുക്കുന്നതിൻ്റെ തലേ ദിവസം രാവിലെ 1000 ഇഖ്ലാസ് സൂറത്ത് ഓതിക്കൊണ്ട് 100 റക്അത്ത് നിസ്കരിക്കുകയും ചെയ്ത ഒരു സഹാബിയാരാണ്. അന്ന് നമ്മൾ ചോദിച്ച വീണ്ടും ചോദിക്കുന്ന ഒരു താബിയാരാണ്, അതുമല്ലെങ്കിൽ ഒരു തബൗ താബിയാരാണ്. മദ്ഹബിൻ്റെ ഇമാമിങ്ങളായിക്കൊണ്ട് അയിമത്തിൻ്റെ ഉലമാക്കളായിക്കൊണ്ട് ആരെങ്കിലും അത് എടുത്തിട്ടുണ്ടോ? പിന്നെ ഈ പറയപ്പെട്ട ഹദീസ് അത് പണ്ട് കാലം മുതലേ ലൈഫാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അവർ ആ അമലെടുത്തിട്ടുമില്ല.
പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരാത്തൊരു അമല് നിങ്ങൾക്ക് എവിടുന്നേ കിട്ടി? അത് നിങ്ങൾ കൊണ്ടു നടക്കണോ? ഇൻഷാ അല്ലാ എന്താണ് മുഹമ്മദ് കുട്ടി കണ്ണിയൻ ഈ വിഷയത്തിൽ പറയുന്നത് എന്ന് കേൾക്കുക, മനസ്സിലാക്കുക. സത്യം സത്യമായിട്ട് മനസ്സിലാക്കിയാൽ മാത്രം പോരാ, അതനുസരിച്ച് ജീവിക്കുക കൂടി വേണം. ആരെങ്കിലും എന്തെങ്കിലും എന്നെക്കുറിച്ച് പറയുമോ കരുതുമോ എന്ന് കരുതിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ദീനിൽ കടത്തിക്കൂട്ടിയതുമായിട്ട് നടക്കാതിരിക്കുക. നാളെ അള്ളാഹുവിൻ്റെ കോടതിയിലെത്തുമ്പോൾ നാം നഷ്ടക്കാരുടെ കൂട്ടത്തിൽ എത്താതിരിക്കുവാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഇത് പറയുന്നത്. ഇത് പറയുന്നത് കൊണ്ട് എനിക്ക് കുറേയേറെ സ്വത്തും മുതലും ലഭിക്കാനൊന്നും അല്ല ഇത് പറയുന്നത്. ഇത് പറഞ്ഞാൽ എന്താ ലഭിക്കുക എന്നുള്ളതൊക്കെ എനിക്കും അള്ളാഹുവിനും അറിയാം. പക്ഷേ ഇത് പറഞ്ഞ് ഒരാളെങ്കിലും രക്ഷപ്പെട്ടാൽ അൽഹംദുലില്ലാ, ഈ ലോകത്തുള്ളത് മുഴുവൻ ലഭിക്കുന്നതിനേക്കാൾ അതിനപ്പുറമാണ് അത് എന്നുള്ള ആ ഒരു സത്യം അത് അടിസ്ഥാനമാക്കിയാണ് ഇവിടെ സത്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനസ്സിലാക്കിയ സത്യം നിങ്ങൾ എത്ര എന്നെ എന്തൊക്കെ തെറികൾ വിളിച്ചാലും എന്തൊക്കെ എന്തൊക്കെ ആക്ഷേപവാക്കുകൾ ഉപയോഗിച്ചാലും പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ എടുത്തിട്ടുള്ള ഒരു തീരുമാനമാണ്. നിങ്ങൾക്ക് പറയാൻ കഴിയുന്നത്ര നിങ്ങൾ പറയുക, എനിക്ക് പറയാൻ കഴിയുന്നിടത്തോളം കാലം ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കും. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. സഹോദരന്മാരുടെ എല്ലാവരുടെയും ദുആ ഉണ്ടാവണമെന്ന വസിയത്തോടെ ഡോക്ടർ മുഹമ്മദ് കുട്ടി കണ്ണിയാൻ ബറാഅത്ത് എന്ന ബിദ്അത്തിനെ കുറിച്ച് പറയുന്ന വാക്കുകളിലേക്ക്.
അതുകൊണ്ട് ആ ബറാഅത്ത് രാവിന്, ശഅബാനിന്റെ പകുതിയിലെ രാവിന് ചില പ്രത്യേകതകളുണ്ട്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിടത്ത് നിൽക്കണം. അതിന് സൂറത്തു ദുഖാനിന്റെ ആയത്ത് ദുർവ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല. അത് വിശുദ്ധ ഖുർആനിന്റെ അവതരണവുമായി ബന്ധപ്പെട്ട റമദാനിലെ രാത്രിയെക്കുറിച്ച് പറയുന്ന ആയത്ത്, അത് ശഅബാനിന്റെ രാത്രിയാണ്, അത് ബറാഅത്ത് രാവാണ്. അതുകൊണ്ട് അന്ന് ചില ആരാധനകൾ ചെയ്യുന്ന, അല്ലെ, നമ്മളെ ചില ആളുകളൊക്കെ 3 തവണ യാസീൻ ഓതുകയാണ്, അല്ലെ, റഗായിബ് നമസ്കാരം നിസ്കരിക്കുകയാണ്, 1000 നിസ്കാരങ്ങൾ നിസ്കരിക്കുകയാണ്, യാസീൻ ഓതുകയാണ്, നോമ്പ് നോൽക്കുകയാണ്. സഹോദരങ്ങളെ, എന്ത് തെളിവാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് ഹജ്ജത്തുൽ വിദാഇൽ അവതരിച്ച അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും, ഇന്നേ ദിവസം നിങ്ങളുടെ മതത്തെ നിങ്ങൾക്ക് ഞാൻ പൂർത്തിയാക്കി തന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ മതത്തെ അല്ലാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പൂർത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാര്യവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതനുസരിച്ച് സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. നരകത്തിൽ നിന്ന് നിങ്ങളെ അകറ്റുന്ന മുഴുവൻ കാര്യങ്ങളെയും തൊട്ട് നിങ്ങൾക്ക് ഞാൻ താക്കീത് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ മതത്തിലേക്ക് ഇനി ഒന്നും ചേർക്കാനില്ല. ഈ മതം പൂർത്തിയാക്കപ്പെട്ടതാണ്. ഈ മതം എന്നത് സമാവിയാണ്. ആകാശലോകത്ത് നിന്ന് അള്ളാഹുവിന്റെ വഹി അനുസരിച്ച് വിശുദ്ധ ഖുർആനാകുന്ന സഹീഹായ ഹദീസാകുന്ന വഹിയിലൂടെ പൂർത്തിയാക്കപ്പെട്ടതാണ്. അതിലേക്കൊന്ന് ചേർക്കാനോ ഒന്ന് കുറക്കാനോ അള്ളാഹു ആർക്കും അനുമതി നൽകിയിട്ടില്ല, അല്ലേ? ക്രിസ്തുമത വിശ്വാസികൾ അവരുടെ മതത്തിലേക്ക് ചേർക്കാനും കുറക്കാനും പോപ്പിന് അധികാരമുണ്ട്. ദൈവത്തിൽ നിന്നുള്ള പ്രതിനിധിയാണ് മാർപ്പാപ്പ എന്ന് നിശ്ചയിച്ചതുപോലെ ഇസ്ലാം ഇവിടെ ആരെയും ഏർപ്പെടുത്തിയിട്ടില്ല. ഈ മതം പൂർത്തിയാക്കപ്പെട്ടതാണ്. അതിലേക്ക് എന്തെങ്കിലും ഒന്ന് ചേർക്കാനോ അതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് കുറക്കാനോ ആർക്കും അനുവാദമില്ല. അതുകൊണ്ട് ഈ രാവിന്, ശഅബാനിന്റെ പകുതിയിലെ രാവിന് അന്നെന്തേക തരത്തിലുള്ള നമസ്കാരമോ എന്തെങ്കിലും യാസീൻ ഓതണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല. സഹാബത്ത് അങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല. സഹാബികളാരും അങ്ങനെ ചെയ്തിട്ടില്ല. താബികൾ പോലും അങ്ങനെ ചെയ്തതായി നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് രാത്രി സാധാരണ നമസ്കരിക്കുന്ന അന്നൊരു പ്രത്യേക ഇബാദത്ത് അധികരിപ്പിച്ചതായിട്ട് സഹാബത്തോ പ്രവാചകരോ ചെയ്തതായിട്ട് കാണാൻ സാധ്യമല്ല. അതുകൊണ്ട് അന്ന് നമ്മൾ നമസ്കരിക്കുന്ന നമസ്കാരം തഹജ്ജുദ് അതൊക്കെ ഒന്നുകൂടി നമ്മൾ ഭംഗിയാക്കി നമ്മൾ ഒന്നുകൂടി തഖ്വയോടുകൂടി നമസ്കരിക്കാൻ, കൂടുതൽ പ്രാർത്ഥിക്കാൻ, ആ അള്ളാഹു നോക്കുന്ന സന്ദർഭത്തിൽ പുറത്തു കിട്ടണമേ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കാനും പുറത്തു തരാനുമാണ്. തൻ്റെ ജീവിതത്തിൽ എവിടെയെങ്കിലും ശിർക്ക് സംഭവിച്ചിട്ടുണ്ടോ എന്ന് പുനഃപരിശോധിക്കാനും താൻ തൻ്റെ സഹോദരങ്ങളോട്, അയൽവാസികളോട് നിസ്സാര കാര്യങ്ങളുടെ പേരിൽ, സഹോദരങ്ങളെ സ്വത്ത് തർക്കത്തിന്റെ പേരിൽ, എന്തെങ്കിലും കല്യാണത്തിന് വിളിക്കാത്തതിന്റെ പേരിൽ, സൽക്കാരത്തിന് വിളിക്കാത്തതിന്റെ പേരിൽ, നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും സ്വന്തം സഹോദരങ്ങളോട് തെറ്റി നിൽക്കുന്നവർ, അത് വലിയ ഗൗരവമുള്ളതാണ്, ഗൗരവമുള്ളതാണ് അല്ലേ? സ്വന്തം സഹോദരങ്ങളോട് അല്ലെങ്കിൽ സഹസൃഷ്ടികളോട് പകവെച്ച് പുലർത്തുന്ന ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കൂല എന്നാണ്. അപ്പൊ അതുകൊണ്ട് അള്ളാഹു പുറത്തു കിട്ടാൻ വേണ്ടി ശിർക്ക് ചെയ്യാത്തവനാണോ, എൻ്റെ ജീവിതത്തിൽ ശിർക്കുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം അല്ലേ? ഞാൻ ആരോടെങ്കിലും തെറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ പൊരുത്തപ്പെടിച്ചുകൊണ്ട്, സഹോദരങ്ങളെ, നമ്മളെടുത്താണ് അവൻ്റെ അടുത്താണ് മിസ്റ്റേക്ക് എങ്കിലും അതൊക്കെ വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്തുകൊണ്ട്, അതൊക്കെ പുറത്തു കൊടുത്തുകൊണ്ട് ആ ശഅബാനിൽ അള്ളാഹു പകുതിയിൽ അള്ളാഹു നോക്കുന്ന സന്ദർഭത്തിൽ ആ അള്ളാഹു പുറത്തു കൊടുക്കാൻ, പുറത്തു കിട്ടപ്പെടാൻ കാരണമായി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ പൂർത്തിയാക്കിയിട്ടുണ്ടോ, അതൊക്കെ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് പുനഃപരിശോധിക്കലാണ് ഒരു വിശ്വാസിയുടെ മേൽ ബാധ്യതയായിട്ടുള്ളത്. അതല്ലാതെ അള്ളാഹുവോ റസൂലോ ആരും പഠിപ്പിക്കാത്ത ഇത്തരത്തിലുള്ള യാസീനോത്തുകളും അതേപോലെ 1000 റക്അത്ത് നമസ്കാരങ്ങളുമെല്ലാം അതിനൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. ചില ആളുകൾ നോമ്പ് നോൽക്കുകയാണ് അല്ലേ? സമസ്തയിലെ മുന്നത്തെ പണ്ഡിതന്മാർ വരെ, സമസ്തയിലെ മുതിർന്ന പണ്ഡിതന്മാർ വരെ അവരുടെ ഫത്വകളിൽ എഴുതി വെച്ചിട്ടുണ്ട്, ശഅബാനിന്റെ ബറാത്ത് നോമ്പിന് ദീനിൽ യാതൊരു അടിസ്ഥാനവുമില്ല എന്നാണ്, അതിൽ തെളിവില്ല എന്നാണ്. ഒരു ഹദീസ് പോലും, ഒരു കള്ള ഹദീസ് പോലും പറയാൻ പറ്റൂല സഹോദരങ്ങളെ. അതുകൊണ്ട് ഇതൊക്കെ ഗൗരവമായി, മതമെന്നത് അള്ളാഹു ആകാശലോകത്തിന് നിന്നിറക്കിയ സമാവിയായതാണ്, ആകാശലോകത്തിന് നിന്നിറക്കിയതാണ്. അത് നമുക്ക് തോന്നിയ പോലെ ചെയ്യാൻ മതത്തിൽ അനുവാദമില്ല എന്ന് മാത്രമല്ല, അത് വളരെ ഗൗരവപരമായ കുറ്റമാണ്. അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ ഫീഹി ഫഹുവ റദ്ദുൻ ഫഹുവ റദ്ദുൻ. നമ്മൾ കാണാതെ പഠിക്കണം, നമ്മൾ മനസ്സിൽ കൊത്തിവെക്കണം സഹോദരങ്ങളെ. മൻ അഹ്ദസ ഫീ അംരിനാ, ആരെങ്കിലും നമ്മുടെ കൽപ്പനയില്ലാത്തത് ഈ മതത്തിൽ പുതുതായി ഉണ്ടാക്കിയാൽ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടതാണ്. അത് ഏത് ഖാജ ഉണ്ടാക്കിയാലും ഏത് ഇമാം ഉണ്ടാക്കിയാലും സഹോദരങ്ങളെ, അള്ളാഹു പഠിപ്പിക്കാത്തൊരു കാര്യം, അള്ളാഹു ഖുർആനിൽ പറയാത്ത ഒരു കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ 23 വർഷത്തെ ജീവിതത്തിൽ സമ്മതം കൊടുക്കാത്ത, പറയാത്ത, നിർദ്ദേശിക്കാത്ത, ആരെങ്കിലും ചെയ്തതിന് അനുവാദം കൊടുക്കാത്ത ഒരു കാര്യം മതത്തിൽ പുതുതായി ഉണ്ടാക്കിയാൽ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടതാണ് എന്നാണ് ഈ ദീനിന്റെ അസ്ല്, ഈ മതത്തിന്റെ അസ്ൽ അതാണ്. അതുകൊണ്ട് അതിൽ നിന്ന് നമ്മൾ തെറ്റാൻ പാടില്ല. അത് തെറ്റ്. വലഅനല്ലാഹു മൻ ആവാ മുഹ്ദിസൻ എന്നാണ്. ആരെങ്കിലും മതത്തിൽ ഒരു പുത്തനാചാരം ഉണ്ടാക്കിയവന്, അവന് അഭയം നൽകിയവനെ പോലും, ഉണ്ടാക്കണോന്റെ കാര്യം എത്ര ഗൗരവമാണ് വെച്ചെങ്കിൽ അത് അഭയം നൽകിയവന് പോലും അവനെ പോലും അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ പറ്റും. അതുകൊണ്ട് മതം എന്നത് സീരിയസ് ആണ്. അത് തോന്നിയ പോലെ ചെയ്യാൻ അനുവാദമില്ല, തോന്നിയ പോലെ കാണിക്കാൻ അനുവാദമില്ല. അത് കൃത്യമായ നിർദ്ദേശമുണ്ട്. ഇസ്ലാമിൽ മുആമലാത്തുകളുമുണ്ട്, ഇബാദത്തുകളുമുണ്ട്. പ്രത്യേകം മനസ്സിലാക്കി, ഇത് മതത്തിന്റെ അസലാണ്. അതായത് മുആമലാത്തുകൾ എന്ന് പറഞ്ഞാൽ ഇടപാടുകൾ അല്ലേ, അത് സാധാരണ കാര്യങ്ങൾ. ഇപ്പൊ ഏത് വസ്ത്രം ധരിക്കണം, ഏത് വസ്ത്രം ധരിക്കണം, എനിക്ക് ഈ പച്ചക്കുപ്പായ ഇടാൻ പറ്റുമോ, നീല പാൻറ് ഇടാൻ പറ്റുമോ, പാൻറ് ഇടാൻ പറ്റുമോ, തുണി എടുക്കാൻ പറ്റുമോ, ഇവിടെ ബർമൂഡ ഇടാൻ പറ്റുമോ, ഇതൊക്കെ സാധാരണ നിത്യജീവിതത്തിലെ കാര്യങ്ങളാണ്. അതിലൊക്കെ വിരോധങ്ങളാണ് ഉണ്ടാകുക. എന്തിടാൻ പറ്റും എന്നല്ല പഠിപ്പിക്കാം, എന്ത് ചെയ്യാൻ പാടില്ല എന്നാണ് പഠിപ്പിക്കുക. ഇന്ന ഡ്രസ്സ് ഇടാൻ പാടില്ല, കുങ്കുമം ഡ്രസ്സ് ധരിക്കാൻ പാടില്ല, ഔറത്ത് മറയാൻ പാടില്ല, ഇറുകിയത് ഇടാൻ പാടില്ല, ശരീരത്തിന്റെ നിമ്നോന്നതകൾ പ്രദർശിപ്പിക്കുന്ന ഇറുകിയ വസ്ത്രം പാടില്ല അല്ലേ, മറ്റു മതവസ്തരുടെ ഡ്രസ്സ് ഇടാൻ പാടില്ല അല്ലേ, ശബരിമല സീസണിൽ കറുത്ത തുണിയെടുത്ത് നടക്കാൻ പാടില്ല, കുങ്കുമത്തിന്റെ കാവി തുണിയെടുത്ത് നടക്കാൻ പാടില്ല. അതെല്ലാം റസൂല് വിരോധിച്ചതാണ്. അന്യമനസ്ഥരുടെ ആചാരങ്ങൾ, അങ്ങനത്തെ ഡ്രസ്സ്, അവരുടേതായ അറിയപ്പെടുന്ന ഡ്രസ്സുകൾ ഇടാൻ പാടില്ല. സന്യാസിമാരെ കാവിത്തുണി അതെടുക്കാൻ പാടില്ല, അത് വിരോധമുള്ള കാര്യം. ബാക്കി ഏത് കളറുള്ള തുണി എടുക്കാം, ഏത് കളറുള്ള തുണി, അതിങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല. അതാണ് മുആമലാത്തുകളുടെ വിഷയത്തിൽ വിരോധങ്ങളാണ് ഉണ്ടാക്കുക. എന്താണ് ചെയ്യേണ്ടത് എന്നല്ല പറയാ, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നാണ് പഠിപ്പിക്കുക. എന്നാൽ ഇബാദത്തിന്റെ വിഷയത്തിൽ, ആരാധനകളുടെ വിഷയത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് പഠിപ്പിക്കുക. അങ്ങനെ നബി ചെയ്യരുതെന്ന് പറഞ്ഞോ അല്ലേ? ബറാത്ത് 15 നോമ്പ് നോൽക്കണ്ടെന്ന് നബി പറഞ്ഞിട്ടില്ലല്ലോ. നോൽപ്പല്ലേ, നല്ലതല്ലേ? പറ്റൂല സഹോദരങ്ങളെ. ഇബാദത്തിന്റെ വിഷയത്തിൽ പഠിപ്പിച്ചതേ ചെയ്യാൻ പാടുള്ളൂ. പഠിപ്പിക്കാത്തത് നബി അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടില്ല, നബി അങ്ങനെ പറയില്ല. ഇബാദത്തിൽ ളുഹറിൻ സുബൈന്റെ മുമ്പ് 2 റക്അത്താണ് സുന്നത്ത്, അതാണ് നബി പഠിപ്പിച്ചത്. 4 നിസ്കരിച്ചപ്പോ എന്താ കുഴപ്പം? 4 നിസ്കരിച്ചരുത് നബി പറഞ്ഞിട്ടില്ലല്ലോ. ചോദിക്കരുത്. ഇബാദത്തിന്റെ വിഷയത്തിൽ എന്താണോ കൽപ്പിച്ചത് അതേ ചെയ്യാൻ പാടുള്ളൂ. മുആമലാത്ത് അങ്ങനല്ല, മുആമലാത്ത് വിരോധിച്ചതാണ് നോക്കേണ്ടത് അല്ലേ? ഇഷ്ടമുള്ളത് നിങ്ങൾ ഭക്ഷിച്ചോളി, കുലു വശ്റബു വലാ തുസ്രിഫു.
പക്ഷെ ചില കാര്യങ്ങൾ ഇന്നമാ ഹറമ അലൈക്കും, നിങ്ങളുടെ മേൽ അല്ലാഹു ഹറാമാക്കിയത് ഏത് മാത്രമാണെന്ന് പറഞ്ഞിട്ട് ശവം, രക്തം, പന്നിമാംസം, അങ്ങനെ അങ്ങനെ കണങ്ങനെ എണ്ണിയാണ് പറഞ്ഞുതരും. ഇത് മാത്രമാണ് നിങ്ങൾക്ക് നിഷിദ്ധമാക്കിയത്, ബാക്കിയൊക്കെ നിങ്ങൾക്ക് ഹലാലാണെന്ന് അതിൻ്റെ അർത്ഥം. അപ്പോ അങ്ങനെയാണ് മുആമലാത്തിന്റെ വിഷയത്തിൽ വിരോധിച്ച കാര്യങ്ങളാണ് പഠിപ്പിക്കുക, ബാക്കിയൊക്കെ അനുവദനീയമാണ്. ഇബാദത്തിന്റെ വിഷയത്തിൽ ചെയ്യേണ്ടതാണ് പഠിപ്പിക്കുക, ചെയ്യേണ്ടതാണ് പഠിപ്പിക്കുക, അതിൻ്റെ അപ്പുറത്തേക്ക് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് നല്ലതല്ലേ, യാസീനല്ലേ, ഖുർആനല്ലേ, മൂന്നെട്ട് ഓതി എന്താ കുഴപ്പം? നോമ്പല്ലേ, എന്താ ഷഹബാൻ 15 നോമ്പ് വെച്ചാൽ എന്താ കുഴപ്പം? ആ ചോദ്യം പാടില്ല. അത് മതത്തിന്റെ അസലറിയാത്തതിന്റെ ചോദ്യമാണ്. മതം പഠിക്കണം. മതം സമാവിയാണ്, ആകാശലോകത്ത് നിന്ന് അള്ളാഹു ഇറക്കിയതാണ്. തോന്നിയ മാതിരി ചെയ്യാൻ മതത്തിൽ അനുവാദമില്ല. കാരണം അത് കൃത്യമായിട്ട് പഠിപ്പിക്കപ്പെടും. നിങ്ങൾ ഒരു പ്രവാചകനെ ഒരു CD ഇറക്കിയേക്കല്ല, 23 വർഷം അവരിൽപ്പെട്ട ഒരു മനുഷ്യനെ അള്ളാഹു പ്രവാചകനായി നിയോഗിക്കുകയും ആ മനുഷ്യൻ അവർക്കിടയിൽ 23 വർഷം ജീവിച്ച് കാണിച്ചെടുത്താണ് ഈ മതം. ഈ മതം സമ്പൂർണമാണ് അല്ലേ? അതിനൊന്നും കൂട്ടിച്ചേർക്കേണ്ട ആവശ്യമില്ല, അതിനൊന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഇത് ലോകാവസാനം വരെ നിലനിൽക്കും അല്ലേ? മുൻഗാമികൾ എന്തുകൊണ്ടാണോ മാറിയത് അതുകൊണ്ട് മാത്രമേ പിൻഗാമികൾക്ക് മാറാൻ പറ്റുള്ളൂ. അതിന് 1400 വർഷമായി എന്നതുകൊണ്ട് അത് കാലഹരണപ്പെടില്ല, അത് നിത്യപ്രസക്തമാണ്. അത് അവതരിപ്പിച്ചത് ഈ കാലത്തെ സൃഷ്ടിച്ച, ഈ മനുഷ്യനെ സംവിധാനിച്ച, മനുഷ്യന്റെ മനസ്സുകളെ സംവിധാനിച്ച, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന റബ്ബ് സുബ്ഹാനഹു വ തആലയാണ് ഈ മതനിയമങ്ങൾ ഉണ്ടാക്കിയത്. അതുകൊണ്ട് അത് ഭേദഗതി വരുത്തേണ്ട ആവശ്യം ഉണ്ടാവില്ല, മാറ്റേണ്ട ആവശ്യം ഉണ്ടാവില്ല, അതിലേക്കൊന്നും നിങ്ങളെ വകയായിട്ട് കൂട്ടേണ്ട ആവശ്യമില്ല, നിങ്ങളെ വകയ്ക്കൊന്നും കുറക്കേണ്ട ആവശ്യമില്ല. അത് സമ്പൂർണ്ണമാണെന്ന് മനസ്സിലാക്കി അത് എന്താണോ എന്ന് മനസ്സിലാക്കാനാണ് ശ്രമിക്കേണ്ടത്, അത് പഠിക്കാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ അത് മനസ്സിലാക്കാനും പഠിക്കാനും അത് എങ്ങനെ പ്രയോഗവൽക്കരിക്കുക എന്നതാണ്, അതിലുണ്ടാകുന്ന പ്രയാസങ്ങളിൽ ക്ഷമിക്കുക, അത് പ്രബോധനം ചെയ്യുക എന്നതാണ് നമ്മുടെ ബാധ്യത എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മതനിയമങ്ങളെ അതിൻ്റെ മൂല്യങ്ങളോടുകൂടി മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.